Hello guys, this is Malamuzhakkivrzhambal. Myself Sagar, Delhi officials by Sagar. This is malamuzhakkivrzhambal guys. Enjoy the sound.
കൊക്ക ഓന് കാട്ടി കൊടുക്കാം. മൂത്തീനല്ലോ. വലിയ കൊക്കുണ്ടെങ്കിൽ കിട്ടും. ഏ ആ
Malamuzhakkivrzhambal കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യുന്നാണല്ലോ വിശ്വാസം.
നല്ല ഉണ്ട ചെക്ക.
മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോയി. പൂവമ്പനമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ. ആ ആ വേളിക്ക് ചൂടുവാൻ പൂവ് പോരാഞ്ഞ് മാനത്തും പിച്ചകപ്പൂ വിരിഞ്ഞു. Guys, this is a wonderful video. ഈ മലമുഴക്കി വേഴാമ്പലൊക്കെ വംശനാശം നേരിടുന്ന ഒരു പക്ഷിയാണ്. അതിനെ കണ്ടു ഗൈസ്, എൻ്റെ ഭാഗ്യം.